U S Agency for International ഡെവലപ്മെന്റിന്റെ വിദേശ സഹായ കരാറുകളുടെ തൊണ്ണൂറ് ശതമാനത്തിലധികം വെട്ടിക്കുറയ്ക്കാൻ ട്രംപ് ഭരണകൂടം. വിദേശ സഹായത്തിന്റെ അവലോകനം പൂർത്തിയാക്കിയതിനു ശേഷമാണ് പുതിയ തീരുമാനം. ഏകദേശം ആറായിരം കോടി ഡോളർ ചെലവ് വരുന്ന പതിനയ്യായിരം കരാറുകൾ ഒഴിവാക്കേണ്ടവയായി കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റും യു എസ് എയ്ഡും നൽകുന്ന വിദേശ സഹായങ്ങൾ ഉൾപ്പെടുന്നു. സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ നാനൂറ്റി നാൽപ്പത് കോടി ഡോളർ ചെലവുള്ള ഏകദേശം നാലായിരത്തി ഒരുന്നൂറ് വിദേശ സഹായ ഗ്രാന്റുകൾ നിർത്തലാക്കും. യു എസ് എയ്ഡ് ഗ്രാന്റുകളിൽ അയ്യായിരത്തി നാനൂറ് കോടി ഡോളർ വിലമതിക്കുന്ന അയ്യായിരത്തി എണ്ണൂറ് സഹായ കരാറുകൾ വെട്ടിക്കുറയ്ക്കാൻ തീരുമാനിച്ചു. ഇത് ഏജൻസിയുടെ ദീർഘകാല ഗ്രാന്റുകളുടെ തൊണ്ണൂറ്റി രണ്ട് ശതമാനമാണെന്ന് Washington പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നു. നിയമവ്യവഹാരങ്ങളിൽ അഭിഭാഷകരെ സഹായിക്കുന്നതുൾപ്പെടെ ചുരുക്കം ചില യു എസ് ഗ്രാന്റുകൾ മാത്രമേ അനുമതി നൽകിയിട്ടുള്ളൂ. ഭക്ഷ്യസഹായം, എച്ച് ഐ വി, മലേറിയ തുടങ്ങിയ രോഗങ്ങൾക്കുള്ള ചികിത്സകൾ, ഹെയ്ത്തി, ക്യൂബ, വെനസ്വേല, ലെബനൻ തുടങ്ങിയ രാജ്യങ്ങൾക്കുള്ള പിന്തുണ എന്നിവ വെട്ടിക്കുറച്ചിട്ടില്ലെന്നാണ് സൂചന. ചെലവഴിക്കുന്ന ഓരോ ഡോളറും ധനസഹായം നൽകുന്ന ഓരോ പരിപാടിയും അമേരിക്കയെ ശക്തവും സുരക്ഷിതവും സമ്പന്നവുമാക്കുമോ എന്ന മൂന്ന് ചോദ്യങ്ങൾക്കുള്ള ഉത്തരത്തോടെ ന്യായീകരിക്കപ്പെടുമെന്നും സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ മെമ്മോയിൽ പറയുന്നു. വിദേശ സഹായം തൊണ്ണൂറ് ദിവസത്തേക്ക് മരവിപ്പിച്ച ഉത്തരവിന് പിന്നാലെയാണ് ട്രംപിന്റെ നീക്കം. അത്തരം ഗ്രാന്റുകൾ ഭരണകൂടത്തിന്റെ യു എസ് ഫസ്റ്റ് നയവുമായി പൊരുത്തപ്പെടുന്നുണ്ടോ എന്ന് പരിശോധിക്കാനാണ് ഈ കാലയളവെന്നും ട്രംപ് പറയുന്നു. സമയപരിധി അടുത്തു വരുന്നതിനാൽ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെയും യു എസ് എയ്ഡിന്റെയും എല്ലാ വിദേശ സഹായ കരാറുകളും പുനഃപരിശോധിക്കുന്നതിനുള്ള നടപടികൾ വേഗത്തിലാക്കിയിട്ടുണ്ട്. വിദേശ സഹായം നൽകുന്ന രീതി പരിഷ്കരിക്കുമെന്ന് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരുന്നു. ഭരണകൂടവും ഇലോൺ മസ്കിന്റെ കാര്യക്ഷമതാ വകുപ്പും നിർബന്ധിത അവധിയിലൂടെയും പിരിച്ചുവിടലിലൂടെയും ഭൂരിഭാഗം യു എസ് എയ്ഡ് ജീവനക്കാരെയും ജോലിയിൽ നിന്ന് പുറത്താക്കിയതിനാൽ യു എസ് ധനസഹായത്തോടെയുള്ള ആയിരക്കണക്കിന് പദ്ധതികൾ ഇതിനോടകം അനിശ്ചിതത്വത്തിലായിട്ടുണ്ട്.